അന്ന് നല്ല മഴയായിരുന്നു. ഇടവമാസത്തിലെ കോരിച്ചൊരിയുന്ന മഴ. ഇളയ കുഞ്ഞിന് നല്ല പനിയുണ്ട്. കാലത്ത് മുതൽ തുടങ്ങിയ മേൽക്കാച്ചലായിരുന്നു. ഉച്ച കഴിയുമ്പോഴേക്കും അത് കടുത്ത പനിയിലേക്ക് വഴിമാറി. ഇനിയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലെങ്കിൽ കുഞ്ഞിന് എന്ത് സംഭവിക്കുമെന്നറിയില്ല. മഴ കുറഞ്ഞെങ്കിൽ നടന്നു പോകാമായിരുന്നു. ഈ മഴയത്ത് രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒരു കുടയില്ലാതെ. ഗൗരി പനിച്ചു തുള്ളുന്ന കുഞ്ഞിനെയും തോളിലിട്ട് ആർത്തു പെയ്യുന്ന മഴയിലേക്ക് നോക്കി നിന്നു. അടുത്ത വീട്ടിലെങ്ങാനും പോയി ഒരു കുട ചോദിക്കാൻ നിവർത്തിയില്ല. അറിഞ്ഞാൽ വൈകുന്നേരം മഹിയേട്ടൻ വന്നാൽ അതിൻ്റെ പേരിലാവും വഴക്ക്. പകൽ മുഴുവൻ ഞാൻ ആ വീട്ടിലെ ആണുങ്ങളുടെ കൂടെയായിരുന്നു എന്ന് വരെ പറയും. അതുകൊണ്ട് തന്നെ ആരും ഈ വീട്ടിലേക്ക് എത്തി നോക്കുക പോലുമില്ല. ചന്ദനത്തിൻ്റെ സ്പ്രേ അടിച്ചാൽ പോലും മാറാത്ത മീൻ മാർക്കറ്റിലെ പുഴുത്ത നാറ്റമായിരിക്കും മഹിയേട്ടൻ്റെ വായിൽ നിന്നും വീഴുന്ന വാക്കുകൾക്ക്. മൂത്ത കുഞ്ഞ് ഇറങ്ങി വന്ന് അവളുടെ ചുരിദാറിൻ്റെ തുമ്പിൽ പിടിച്ച് നിന്ന് ചിണുങ്ങുന്നുണ്ട്. പാവം വിശന്നിട്ടാണ്. ഒന്നുമില്ല എടുത്തു കൊടുക്കാൻ. കാലത്ത് ഇറങ്ങുമ്പോൾ പറഞ്ഞതാണ് മഹിയേട്ടനോട് വയ്ക്കാൻ അരിയില്ലെന്നും ഇല്ലെങ്കിൽ വെക്കണ്ടെന്നും പറഞ്ഞ് ഒറ്റ പോക്കായിരുന്നു. മഴ തോർന്നിട്ട് ഹോസ്പിറ്റലിൽ പോക്ക് നടക്കില്ല. തോളിൽ കിടന്ന് ഉറക്കം പിടിച്ച കുഞ്ഞിനെ അവൾ അകത്തെ പാഴയിൽ കിടത്തി. മോള് ഉണ്ണിയെ നോക്കൂട്ടോ, അമ്മ ഇപ്പോൾ വരാം. ഗൗരി വേഗം ഒരു ഷാൾ എടുത്ത് തലയിലൂടെ ഇട്ട് മഴയിലേക്ക് ഇറങ്ങി. അപ്പുറത്തെ ഹേമചേച്ചിയുടെ കയ്യിൽ നിന്നും ഒരു കുട വാങ്ങുകയാണ് ലക്ഷ്യം. എന്തിനാ മോളെ നീ ഇങ്ങനെ മഴ കൊള്ളുന്നേ? വയ്യാതെ കിടന്നാൽ ആ കൊച്ചുങ്ങൾക്ക് ആരുമില്ലെന്ന് ഓർത്തോ? മഴ നനഞ്ഞു വന്നതിന് ഹേമ അവളെ ശാസിച്ചു. ഒരു കുട തരാമോ? ഹോസ്പിറ്റലിൽ പോവാനാ. മോൾക്ക് തീരെ വയ്യേച്ചി. ഈ മഴയത്ത് കൊച്ചിനെയും കൊണ്ട് കുട ചൂടി ഇത്രയും വയ്യ എങ്ങനെ പോകും മോളെ നീ? ഒരു ഓട്ടോ വിളിച്ചു പോകരുതോ? ഓട്ടോ വിളിക്കാൻ പോയിട്ട് കുഞ്ഞുങ്ങൾക്ക് വിശപ്പിന് കൊടുക്കാൻ പോലും ആ വീട്ടിലൊന്നുമില്ല ചേച്ചി. ധർമാസ്പത്രി ആയതുകൊണ്ട് അവിടെ പൈസക്ക് ചിലവൊന്നുമില്ലല്ലോ. ഹേമ അകത്തേക്ക് പോയി. നീളൻ വരാന്തയുടെ അങ്ങേയറ്റത്തെ മുറിയുടെ മുന്നിൽ നിന്നും ആരോ തന്നെ നോക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. ഗൗരി വേഗം തിരിഞ്ഞു നിന്നു. കാരണം ആ ഭാഗത്തുള്ളവർ വാടകക്കാരാണ്. വരാന്തയിലേക്ക് വാതിലുള്ള 4 മുറികളുണ്ട് ആ വീട്ടിൽ. അതിലെല്ലാം പേയിങ് ഗസ്റ്റായി ആൾക്കാരുണ്ടാകും. ടൗണിൽ ജോലിയുള്ള സ്വന്തം വീട്ടിൽ പോകാൻ കഴിയാത്തവർ ഇവിടെ വന്ന് താമസിക്കും. അവർക്കുള്ള ഭക്ഷണവും ഹേമ തന്നെയാണ് കൊടുക്കുന്നത്. ആണുങ്ങൾക്ക് മാത്രമേ ഹേമയുടെ ഭർത്താവ് നകുലൻ റൂം കൊടുക്കൂ. അകത്തേക്ക് പോയ ഹേമ കുടയുമായി പുറത്തേക്ക് വന്നു. കുടയോടൊപ്പം 500 രൂപ കൂടി അവളുടെ കയ്യിൽ വെച്ച് കൊടുത്തു ഹേമ. പൈസ വേണ്ടേച്ചി, എനിക്കിത് തിരിച്ചു തരാൻ പറ്റില്ല. നിന്നോട് പൈസ തിരിച്ചു തരാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. ഓട്ടോ വിളിച്ച് കുഞ്ഞിനെ ഡോക്ടറെ കാട്ടി വാ, മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്ക്. നിറഞ്ഞ കണ്ണുകളോടെ അവൾ ഹേമയെ നോക്കി. പിന്നെ ഒന്നും മിണ്ടാതെ പൈസയും വാങ്ങി വീട്ടിലേക്ക് നടന്നു. ഗൗരി കണ്ണിൽ നിന്ന് മറഞ്ഞപ്പോൾ ഹേമ അവളെ നോക്കി നിൽക്കുന്ന ഹേമയുടെ അരികിലേക്ക് അയാൾ നടന്നു വന്നു. സിദ്ധു ഇവിടെ നിൽപ്പുണ്ടായിരുന്നോ? ആ ചോദ്യത്തിന് മറുപടി പറയാതെ സിദ്ധു ഒരു മറുചോദ്യം ചോദിക്കുകയാണ് ചെയ്തത്. ആ പോയത് ഗൗരിയല്ലേ? അതെ, ഗൗരി അറിയോ?
സിദ്ധു ഉണ്ടെന്നും ഇല്ലെന്നും മറുപടി പറഞ്ഞില്ല. കല്യാണം കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ എന്ത് ഭംഗിയുള്ള കൊച്ചായിരുന്നെന്നോ. കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെയായി പിന്നതിൻ്റെ ജീവിതം. ഗൗരിയുടെ ഭർത്താവോ? എന്നും അടിയാ. ജോലിക്ക് പോയി കിട്ടുന്ന കാശിന് മുഴുവൻ കള്ളു കുടിക്കും. പിന്നെ ഭരണിപ്പാട്ടാ. നേരെ ചൊവ്വെ തിന്നാനും കുടിക്കില്ല. മക്കളെയൊക്കെ കണ്ടാൽ മതി. ഇങ്ങനെയുള്ളവർക്ക് ദൈവം ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളെ കൊടുത്തോളും. ബാക്കിയുള്ളവർ എങ്ങനെ വേണേലും മക്കളെ വളർത്താൻ തയ്യാറാ. ഒന്നിനെ പോലും കാണിച്ചു തന്നില്ല ഈ പറയുന്ന ദൈവം. ആരെങ്കിലും അവർക്ക് സഹായം ചെയ്തു എന്നറിഞ്ഞാൽ അവരുടെ വീട്ടിൽ കയറി തെറിപ്പാട്ട് പാടും. അത് പേടിച്ച് ആരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല. സിദ്ധു വന്നിട്ട് 2 ദിവസമല്ലേ ആയുള്ളൂ. അതാ ഒന്നും അറിയാതെ ഇരുന്നത്. വഴിയെ അറിഞ്ഞോളും. കൂടെ വേറെ ആരുമില്ലേ? അവൾ തനിച്ചേ ഉള്ളൂ. മഹിയുടെ വീട്ടിൽ ശല്യം സഹിക്കാണ്ട് അവർ പുറത്താക്കിയതാ. ഇവിടെ വാടകയ്ക്ക് താമസിക്കുക. മുമ്പൊക്കെ ഗൗരിയുടെ അമ്മ വരുമായിരുന്നു. മകളുടെ അവസ്ഥ കണ്ട് കൂടെ കൊണ്ടുപോകാൻ നോക്കിയതാ. ഇവിടെ കിടന്ന് തല്ലുകൊണ്ട് ചത്താൽ പോലും നിങ്ങളുടെ കൂടെ വരില്ലെന്ന് പറയും അവൾ. അമ്മയെ കാണുന്നതേ അവൾക്ക് കലിപ്പാ. എല്ലാം കേട്ട് വരാന്തയുടെ തിണ്ണിൽ ചമ്മറം പടിഞ്ഞിരുന്ന് ആലോചിക്കുന്ന സിദ്ധുവിനെ ഹേമ നോക്കിയിരുന്നു. അവിടുത്തെ വില്ലേജ് ഓഫീസറെ ക്ലർക്കായി സ്ഥലം മാറി വന്നതായിരുന്നു സിദ്ധാർത്ഥൻ. വീട് ദൂരെ ആയതുകൊണ്ടാണ് ഹേമയുടെ വീട്ടിൽ പേയിങ് ഗസ്റ്റായി നിൽക്കുന്നത്. സിദ്ധു പറഞ്ഞില്ല ഗൗരി എങ്ങനെ അറിയുമെന്ന്? സിദ്ധു ഹേമയുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ മെല്ലെ ഒന്ന് ചിരിച്ചു. ഗൗരിയുടെ ആദ്യ ഭർത്താവാണ് ഹേമേച്ചി ഞാൻ. ഏ? ഹേമ വായ് തുറന്നിരുന്നു പോയി. മഹിയുമായി ഗൗരിയുടെ രണ്ടാം വിവാഹമാണെന്ന് ഹേമക്ക് പുതിയ അറിവായിരുന്നു. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല സിദ്ധു. നീ അവളെയാണോ അവൾ നിന്നെയാണോ വേണ്ടെന്ന് വെച്ചത്? അപ്പോഴും കേട്ടത് വിശ്വസിക്കാൻ ആകാത്ത അവസ്ഥയിലായിരുന്നു ഹേമ. എനിക്ക് അവളെയോ അവൾക്ക് എന്നെയോ ഈ ജന്മം പിരിയാൻ കഴിയില്ല. പിന്നെ എന്ത് സംഭവിച്ചു നിങ്ങളുടെ ജീവിതത്തിൽ? സിദ്ധുവിൻ്റെ കണ്ണുകളിൽ ചുവപ്പ് രാശി പടരുന്നത് ഹേമ കണ്ടു. പുറത്തു നിന്നൊരു ഇളം തെന്നൽ അവൻ്റെ മുടിയിഴകളെ തഴുകി കടന്നുപോയി. ഇപ്പോൾ അവൻ്റെ മനസ്സ് ഭൂതകാലത്തിൻ്റെ സുവർണ ചിറകിലാണ്. സിദ്ധു പറയുകയാണ് ഹേമയ്ക്ക് കേൾക്കാനായി അവൻ്റെയും ഗൗരിയുടെയും ജീവിതം. ഞാൻ PG ഫൈനലിൽ പഠിക്കുമ്പോഴായിരുന്നു എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റുന്നത്. എൻ്റെ ബൈക്കിൽ നിയന്ത്രണം വിട്ട കാർ പാഞ്ഞ് വന്നിടിച്ചായിരുന്നു അപകടം. അന്നൊരു മാസത്തോളം ഹോസ്പിറ്റലിൽ തന്നെ കിടന്നു. രക്ഷപ്പെടുമെന്ന് കരുതിയതല്ല. എൻ്റെ അമ്മയുടെ പ്രാർത്ഥനയുടെ ഫലം. എൻ്റെ ചെറുപ്പത്തിലേ അച്ഛൻ മരിച്ചിരുന്നു. അമ്മ ജീവിച്ചത് തന്നെ എനിക്ക് വേണ്ടിയാ. 3 മാസങ്ങൾക്ക് ശേഷം ഞാൻ കോളേജിൽ പോയി തുടങ്ങി. കുറച്ച് നാളുകൾ കഴിയവേ എനിക്ക് എന്നിൽ തന്നെ ചില സംശയങ്ങൾ തോന്നാൻ തുടങ്ങി. അപകടത്തിന് മുൻപുള്ള ഞാനും അപകടത്തിന് ശേഷമുള്ള ഞാനും രണ്ടാണെന്നൊരു തോന്നൽ. മുൻപൊക്കെ പെൺകുട്ടികളോട് അടുത്തിടപഴകുമ്പോൾ പുരുഷ സഹജമായ വികാരം എന്നിൽ ഉടലെടുക്കുമായിരുന്നു. പക്ഷേ ആക്സിഡൻറ്റിന് ശേഷം അതില്ലാതായോ എന്നൊരു തോന്നൽ. ചിലപ്പോൾ അതെൻ്റെ മാത്രം തോന്നലാവാമെന്ന് ഞാനെൻ്റെ മനസ്സിനെ ആശ്വസിപ്പിച്ചു.
പഠിപ്പെല്ലാം കഴിഞ്ഞ് അടുത്തുള്ള സഹകരണ ബാങ്കിൽ ജോലി കിട്ടി. 2 വർഷം അവിടെ ജോലി നോക്കിയതിന് ശേഷമാണ് PSC വഴി ഞങ്ങളുടെ തന്നെ വില്ലേജിലെ ക്ലർക്കായി നിയമനം കിട്ടുന്നത്. അപ്പോൾ തുടങ്ങിയ കല്യാണം കഴിക്കാൻ പറഞ്ഞുള്ള അമ്മയുടെ തിരക്ക്. സമയമായില്ലെന്ന് പറഞ്ഞ് ഒരു വർഷം ഞാൻ തള്ളി നീക്കി. എൻ്റെ മനസ്സിലെ സംശയങ്ങൾ കൂട്ടുകാരോട് പോലും ഞാൻ പങ്കുവച്ചില്ല. അവരെല്ലാം എന്നെ കളിയാക്കുമോ എന്ന് പേടിയായിരുന്നു എൻ്റെ മനസ്സിൽ. സാവധാനം ഞാൻ എല്ലാവരിൽ നിന്നും ഉൾവലിയാൻ തുടങ്ങി. കൂട്ടുകാരെല്ലാം കൂടുമ്പോൾ സ്ത്രീ വിഷയം ചർച്ച ചെയ്യുന്നത് എനിക്ക് അരോചകമായി തോന്നാൻ തുടങ്ങി. അമ്മയുടെ നിർബന്ധം കലശലായപ്പോൾ ആദ്യമായി ഞാനൊരു കുട്ടിയെ പെണ്ണ് കാണാൻ പോയി. അത് അവളായിരുന്നു, ഗൗരി. ഒറ്റ നോട്ടത്തിൽ തന്നെ അവളെ എനിക്കിഷ്ടപ്പെട്ടു. കോളേജിൽ പഠിക്കുകയായിരുന്നു അന്നവൾ. അവൾക്കും വീട്ടുകാർക്കും എന്നെയും ഇഷ്ടപ്പെട്ടു. എൻ്റെ മനസ്സിനെ അലട്ടുന്ന പേടി അതെൻ്റെ മനസ്സിൻ്റെ വെറും തോന്നലാണെന്നും ഞാൻ എന്നെ തന്നെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അധികം താമസിയാതെ എൻ്റെയും ഗൗരിയുടെയും കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഞാൻ ഭയക്കുന്ന ഒരു ദിവസമാണ് ഞങ്ങളുടെ പ്രഥമ രാത്രി. അവൾ പാലുമായി എൻ്റെ അടുത്തേക്ക് നടന്നു വരുമ്പോൾ ഞാൻ ആലില പോലെ വിറക്കുകയായിരുന്നു. ഞാൻ അവളോട് ചേർന്നിരിക്കുമ്പോൾ ഒരു കൂട്ടുകാരൻ എൻ്റെ അടുത്ത് ഇരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നുള്ളൂ. ക്ഷീണമല്ലേ, കിടന്നോളാൻ പറഞ്ഞു ഞാൻ അവളോട്. അവൾക്കും സന്തോഷമായി. അവളുടെ മനസ്സിലും പേടി ഉണ്ടാകുമല്ലോ. പക്ഷേ 2-3 ദിവസം കഴിഞ്ഞിട്ടും എന്നിൽ മാറ്റമൊന്നും കണ്ടില്ല. ഒടുക്കം അവളറിയാതെ ഡോക്ടറെ കാണാൻ ഞാൻ തീരുമാനിച്ചു. വിശദമായ ചെക്കപ്പുകൾക്കൊടുവിൽ ഡോക്ടർ ഞെട്ടിക്കുന്ന ആ സത്യം എന്നോട് തുറന്നു പറഞ്ഞു. അന്നത്തെ ആക്സിഡൻറ്റിൽ എന്നിലെ പുരുഷത്വം എന്നേക്കുമായി എന്നിൽ നിന്നും നഷ്ടപ്പെട്ടിരിക്കുന്നു. എനിക്കൊന്നും ആർത്തു കരയാൻ തോന്നി. വർഷങ്ങളായി മനസ്സിൽ സംശയമുണ്ടായിരുന്നു. എങ്കിൽ ഈ വരവ് കല്യാണത്തിന് മുന്നേ ആകാമായിരുന്നു. ആ പെൺകുട്ടിയുടെ ജീവിതമായി കൂട്ടിക്കെട്ടേണ്ടിയിരുന്നില്ല എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ മറുപടി പറയാൻ എന്നിൽ വാക്കുകളില്ലായിരുന്നു. അവിടെ നിന്നും ഇറങ്ങുമ്പോൾ ഞാൻ ചിലതെല്ലാം മനസ്സിൽ ഉറപ്പിച്ചു. അന്ന് വൈകുന്നേരം ഗൗരിയെയും കൂട്ടി ഞാൻ ബീച്ചിൽ പോയി. ആളൊഴിഞ്ഞ് ഒരിടത്ത് ഞങ്ങൾ ഇരുന്നു. അവളെന്റെ തോളിലേക്ക് തലചായ്ച്ചിരുന്നു. മെല്ലെ മെല്ലെ ഞാൻ പറഞ്ഞു തുടങ്ങി. അവളെല്ലാം കേട്ടു. അവളിൽ നിന്നും ഒരു വാക്കുപോലും പുറത്തു വന്നില്ല. അവസാനം ഞാൻ ഇങ്ങനെ പറഞ്ഞു, നമുക്ക് പിരിയാം ഗൗരി. അവൾ മറുപടി പറയാതെ എഴുന്നേറ്റ് തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയിൽ ഞങ്ങൾ പരസ്പരം ഒന്നും മിണ്ടിയില്ല. രാത്രിയിൽ ഒരു മുറിയിൽ കിടക്കുമ്പോൾ ഞങ്ങൾക്കിടയിൽ മൗനം നിറഞ്ഞു നിന്നു. 2 ദിവസം കടന്നുപോയി. ഈ 2 ദിവസവും അവളിൽ നിന്നും ഒരു വാക്കുപോലും എൻ്റെ നേർക്ക് ഉണ്ടായില്ല. രാത്രിയിൽ ഇടയ്ക്ക് ഞാൻ ഉറക്കം മറന്നാൽ അവൾ ജനലിൻ്റെ കമ്പി പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുന്നത് കാണാമായിരുന്നു. ചിലപ്പോൾ കസേരയിൽ ചായ്ഞ്ഞ് കറങ്ങുന്ന സീലിംഗ് ഫാനിൽ നോക്കിയിരുന്ന് കാണാം. ഏതായാലും അവളുടെ ഉള്ളിൽ തിരമാലകൾ ആഞ്ഞടിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. മൂന്നാം ദിവസം രാവിലെ ബെഡ് കോഫിയുമായി അവൾ എന്നെ വിളിച്ചുണർത്തി.
ഞാൻ അത്ഭുതത്തോടെ അവളെ നോക്കി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കണ്ട ഗൗരിയായിരുന്നില്ല അത്. വളരെ സന്തോഷവതിയായി ഗൗരി. ഞാൻ അവൾക്ക് നേരെ മറുപുഞ്ചിരി നൽകിക്കൊണ്ട് അവളുടെ കയ്യിൽ നിന്നും കാപ്പി വാങ്ങി. അവൾ എൻ്റെ അടുത്തിരുന്നു. കഴിഞ്ഞ 2 ദിവസം ഞാൻ സിദ്ധുവേട്ടനാവുകയായിരുന്നു. ഞാൻ ഒന്നും മനസ്സിലാകാതെ അവളെ നോക്കി. അപ്പോൾ അവളൊന്ന് ചിരിച്ചു. ഞാൻ സിദ്ധാർത്ഥൻ, സിദ്ധുവേട്ടൻ, ഗൗരി. അങ്ങനെ ഈ 2 ദിവസവും സിദ്ധുവേട്ടൻ്റെ വേദന എന്തെന്ന് ഞാൻ ശരിക്കും അറിഞ്ഞു. ഞാൻ ഒരു കാര്യം പറയട്ടെ സിദ്ധുവേട്ടനോട്? പറയൂ. ഇന്ന് മുതൽ നമ്മൾ രണ്ടും സുഹൃത്തുക്കളാണ്. അങ്ങനെ മാത്രമേ കരുതാവൂ. ഇക്കാര്യം സിദ്ധുവേട്ടൻ ഇനി ആരോടും പറയരുത്. പക്ഷേ ഞാൻ പലതും പറഞ്ഞ് അവളെ പിന്തിരിപ്പിക്കാൻ നോക്കി. അവൾ അവളുടെ വാക്കിൽ നിന്ന് തന്നെ ഉറച്ചു നിന്നു. അവൾ എന്നെ സ്നേഹിക്കുന്നത് കണ്ട് എനിക്ക് അത്ഭുതം തോന്നിയിരുന്നു. അന്നെല്ലാം സന്തോഷം നിറഞ്ഞ ദിനങ്ങളായിരുന്നു. പക്ഷേ ആ സന്തോഷത്തിനും അധികം ആയുസ്സുണ്ടായില്ല. കല്യാണം കഴിഞ്ഞൊരു കൊല്ലമായിട്ടും കുട്ടികൾ ഇല്ലാതായപ്പോൾ എൻ്റെ അമ്മ പിറുപിറുക്കാൻ തുടങ്ങി. അമ്മയോട് തുറന്നു പറയാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഗൗരി അതിന് അനുവദിച്ചില്ല. അമ്മ പറഞ്ഞോട് സാരില്ല, ഞാൻ കേട്ടോളാം എന്ന് പറഞ്ഞ് അവളെന്നെ ആശ്വസിപ്പിച്ചു. പിറുപിറുക്കൽ കൂടിക്കൂടി വലിയ വഴക്കായി മാറാൻ അധികം നാൾ വേണ്ടി വന്നില്ല. ഒരു ദിവസം ഗൗരിയുടെ അമ്മ വീട്ടിൽ വരുമ്പോൾ നല്ല വഴക്കായിരുന്നു. പ്രസവിക്കാൻ കഴിവില്ലാത്തവൾ വീടിൻ്റെ നാശമാണെന്നും പറഞ്ഞ് എൻ്റെ അമ്മ അവളുടെ അമ്മയോട് കയർത്തു സംസാരിച്ചു. അന്നേരം കലിതുള്ളിയ അവളുടെ അമ്മ എൻ്റെ മുന്നിൽ വന്ന് പറഞ്ഞു, സിദ്ധു, ഞാൻ ഇവളെ കൊണ്ടുപോവാ. ഡോക്ടറെ കാട്ടി ഇവൾക്കെന്താ കുഴപ്പമെങ്കിൽ അത് ചികിത്സിച്ചു ഭേദമാക്കി കൊണ്ടുവരാം. അതല്ല ഇവൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല എന്ന് ഡോക്ടർ പറഞ്ഞാൽ പിന്നെ ഇവളീ പടി ചവിട്ടില്ല. അമ്മയുടെ അടുത്ത് അവളുടെ എതിർപ്പുകളൊന്നും ഫലം കണ്ടില്ല. കൺമുന്നിലൂടെ അവൾ അകന്നു പോകുന്നത് നിസ്സഹായനായി ഞാൻ നോക്കി നിന്നു.